എല്ലാവർക്കും ക്രിസ്മസ് ആശംസകള്. യേശുക്രിസ്തുവിന്റെ വരവ് സാധാരണ മനുഷ്യരെക്കാൾ കൂടുതൽ സമൂഹത്തിന്റെ ഒരു തലത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് വളരെയധികം ആശ്വാസമാണ്. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും ലൈഫ് ഒരുപോലെയല്ല, ഓരോരുത്തരും ഡിഫറെന്റ് ആയിട്ടുള്ള ലൈഫ് ജേണി ജീവിക്കുന്നവരാണല്ലേ. ചിലരുടെ ലൈഫിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ആയിരിക്കും പോകുന്നുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടപ്പോൾ എൻ്റെ പേഴ്സണാലിറ്റി അസസ് ചെയ്യുകയും ഇങ്ങനെ ഒരു പേഴ്സണാലിറ്റി ആണ് നിങ്ങളുടെ എന്ന് പറയുകയും ചെയ്തു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഉണ്ടായതെന്ന് ചോദിച്ചപ്പോൾ ദൈവം നിങ്ങൾ അങ്ങനെയാണ് സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ അങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. സൈക്കോളജിസ്റ്റുകൾ ഈ ദൈവത്തെ ഒന്നും അധികം കൂട്ടുപിടിക്കാറില്ല കേട്ടോ. അപ്പൊ അവരങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, നമുക്ക് അപ്പൊ അതായത് നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഓൾറെഡി ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത് മുകളിൽ നിന്നുള്ള ദൈവത്തിന്റെ തീരുമാനമാണ്. അതനുസരിച്ചിട്ട് ആ തന്ന ആ ഡിസൈൻ ചെയ്യപ്പെട്ട നമ്മുടെ ജീവിതത്തെ, നമ്മുടെ മാനസികാവസ്ഥകളെ, നമ്മുടെ ലൈഫ് സ്ട്രക്ചറൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തങ്ങ് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ചില മനുഷ്യർക്ക്, എല്ലാവർക്കും അല്ല, ചില മനുഷ്യർക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നില്ല എങ്കിൽ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും യാതൊരു ധാരണയും ഉണ്ടാവില്ല. അവർക്കതിനെക്കുറിച്ചൊന്നും മനസ്സിലാവില്ല. അവരെന്തുകൊണ്ടാണ് ലൈഫിൽ സ്ട്രഗിൾ ചെയ്യുന്നത്, എന്തുകൊണ്ട് അവർക്ക് മുറിവുണ്ടായി, എന്തുകൊണ്ട് അവരുടെ ലൈഫ് ഇങ്ങനെ ഗതി പിടിക്കാതെ പോകുന്നു, എന്തുകൊണ്ടാണ് ഇത്രയും കഷ്ടപ്പാട്, എന്തുകൊണ്ടാണ് അത് ഇത് ഇത് എന്നൊക്കെ. അതായത് അൺഫെയർ ആയ ഒരു ലൈഫാണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങളുടെ സ്പിരിച്വാലിറ്റിയിലേക്കുണ്ട്. നിങ്ങൾ ദൈവത്തെ അറിഞ്ഞേ പറ്റൂ. അതുകൊണ്ടാണ് ദൈവം നിങ്ങൾക്ക് പിന്നെയും പിന്നെയും ജീവിതം നിങ്ങൾക്ക് പ്രശ്നങ്ങൾ തരുന്നത്. അപ്പൊ നിങ്ങളെന്ന ആത്മാവിന് പുറകിലുള്ള കഷ്ടപ്പാടുകളും വേദനകളും സങ്കടങ്ങളും ഒക്കെ നിങ്ങളെന്ന സോൾ നിങ്ങളുടെ നാഥനെ, ക്രിയേറ്ററെ കണ്ടുപിടിക്കാനുള്ള ഒരു അവസ്ഥ. ഇതൊക്കെ നമുക്ക് സാധാരണ ആളുകളോട് പോയിട്ട് പറയാൻ പറ്റത്തില്ല അല്ലേ? അപ്പം നിങ്ങളുടെ ജീവിതം സാധാരണ ഒരാളുടെ ജീവിതം പോലെ ആയിരിക്കണമെന്നില്ല. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ബാല്യം, മോശം അനുഭവങ്ങൾ നിറഞ്ഞ യൗവനം, അനുഭവിക്കാൻ പറ്റാതെ ഒരു കോളേജ് ലൈഫ് അനുഭവിക്കാൻ പറ്റുന്നില്ല, നല്ലൊരു ജോലി മേഖല പ്രവേശിക്കാൻ പറ്റുന്നില്ല, സ്ട്രഗിളുകളും കഷ്ടപ്പാടുകളും നമ്മുടെ മുമ്പിലുള്ളവൻ ഓടുന്നുണ്ട്, നമ്മുടെ പുറകിലുള്ളവൻ ഓടിക്കയറുന്നുണ്ട്, പക്ഷെ നമുക്ക് മാത്രം എവിടെയും എത്താൻ പറ്റുന്നില്ല എന്നുള്ള ഒരു മാനസികാവസ്ഥ, ഒരു ജീവിതം നിങ്ങളുടെ ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അർത്ഥപൂർണമായ ജീവിതത്തിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ലോകത്തിനെ ഭയങ്കര ഫിൽറ്ററുകളിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടൊക്കെ കാണിക്കും അല്ലേ? പക്ഷെ അതൊന്നും അല്ല ജീവിതത്തിന്റെ യാഥാർത്ഥ്യം. ജീവിതത്തിന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അൺ അഗ്ലിയാണ് കുറച്ചൊക്കെ, അത് സൺഫയർ ആണ്, അത് അത്ര ബ്യൂട്ടിഫുൾ ഒന്നുമല്ല. അപ്പം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിക്കുന്ന പല സങ്കടങ്ങളെയും അല്ലെങ്കിൽ പല ഇതിൻ്റെയൊക്കെ പുറകിൽ നിങ്ങളുടെ സോളിനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അപ്പം അത് അറിയണമെങ്കിൽ നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് വരണം. യേശുക്രിസ്തുവിൻ്റെ ജനനം എന്നെ പോലെയുള്ളവരെ അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ളവരെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കേണ്ടതിൻ്റെ പുറകിലെ കാരണം എന്ന് പറയുന്നത്, ഒരു ജീവിതത്തിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നത് വരെ ഒരു വല്ലാത്ത ഒരു വലിയ വിജനമായ പ്രദേശത്ത് ഒറ്റപ്പെട്ടതുപോലെയുള്ളൊരു ജീവിതാനുഭവമായിരുന്നു. അതായത് ഒന്നും മനസ്സിലാവുന്നില്ല, എന്തൊക്കെയോ സംഭവിക്കുന്നു, തലയുടെ മുകളിൽ കൂടെയാണ് ദുരിതങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, മുങ്ങി താന്നുകൊണ്ടിരിക്കുകയാണ്, വെക്കുന്ന കാലൊക്കെ വിട്ടിട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്, വെക്കുന്നതൊക്കെ മണ്ണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഒരു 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 നെഗറ്റിവിറ്റി മാത്രം നിറഞ്ഞ ഒരു ജീവിതാവസ്ഥ, നമ്മുടെ എഫേർട്ടുകൾക്ക് പോലും റിസൾട്ട് ഇല്ലാത്തൊരു ജീവിതാവസ്ഥ. അപ്പം ഇങ്ങനെ ചില മനുഷ്യർ ദൈവം തെരഞ്ഞെടുത്ത് മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ദൈവം സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ ചില മനുഷ്യരുടെ ലൈഫിൽ ദൈവം ദൈവം പിൻവാങ്ങില്ല. എപ്പോഴും അയാളെ ദൈവത്തിന് വേണം, അത് ദൈവത്തിന് ഒരു ദൃഢനിശ്ചയമുള്ളത് കൊണ്ട് ദൈവം എപ്പോഴും നമ്മളെ ക്ഷണിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ ബേസിക്കലി ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു ഡിസൈൻ, നമ്മുടെ സ്വഭാവം, നമ്മുടെ കുടുംബാന്തരീക്ഷം, ഇതൊക്കെ നമ്മളെ മോറലായിട്ട് ജീവിക്കുന്നതിന് എതിരായിട്ട് ഉള്ളതായിരിക്കാം. ഒരു പക്ഷെ നിങ്ങളൊരു മോശം സാമൂഹ്യ സാഹചര്യത്തിൽ ജനിച്ചവരായിരിക്കാം, കുടുംബ സാഹചര്യം മോശമായിരിക്കാം, സ്പ്ലിറ്റ് പാരൻസ്, രണ്ടുപേരും വേർതിരിക്കപ്പെട്ട ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള പാരൻസ് ആയിരിക്കാം, ചൈൽഡ് അബ്യൂസ് ഉണ്ടായിരിക്കാം, നിങ്ങളുടെ കസിൻസിൽ നിന്ന് അവരിൽ നിന്ന് ഇവരിൽ നിന്നൊക്കെ ഡ്രോമാസ് ഉണ്ടായിരിക്കാം. ഇങ്ങനെ എല്ലാം കൊണ്ടും തകർന്നിരിക്കുന്ന, എല്ലാം കൊണ്ടും മനസ്സിന് വേദനിച്ചിരിക്കുന്ന ഒരു കൂട്ടം മനുഷ്യനെ വെളിച്ചമാണ് ക്രിസ്തുവിൻ്റെ ജനനം. കാരണം ഇവരെ സംബന്ധിച്ച് ദൈവം എന്നതല്ലാതെ ഇവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു ഉത്തരം കണ്ടെത്താൻ സാധിക്കില്ല. ഞാനും അതിൽ ഉൾപ്പെടുന്ന ഒരാളാണ്. അതായത് എൻ്റെ പ്രശ്നങ്ങൾക്ക് ലോകത്തിന് ഉത്തരം പറഞ്ഞു തരാൻ സാധിക്കില്ല. അവരെന്ത് പറഞ്ഞാലും അതൊരു സഫീഷ്യൻ്റ് ആയിട്ടുള്ളൊരു ആൻസറായിട്ട് മാറില്ല. ഞാൻ ഈ ദിവസങ്ങളിലെല്ലാം എന്നും രാവിലെ എണീക്കുമ്പോൾ മുതൽ എപ്പോഴും സെൽഫ് ഡൗട്ട് നേരിട്ടുകൊണ്ടിരിക്കും. ഞാൻ കൊള്ളൂല കൊള്ളൂല അല്ലെങ്കിൽ കോംപ്ലക്സുകളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കും. ഇതൊക്കെ നമ്മുടെ ചൈൽഡ്ഹുഡിൽ ഉണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം പൈശാചികം മാത്രമല്ല, നമുക്ക് പേഴ്സണാലിറ്റി ഡിസോർഡറുകളുണ്ട്, പേഴ്സണാലിറ്റി ഇഷ്യൂസ് ഉണ്ട്, കോംപ്ലക്സുകൾ, ഇൻസെക്യൂരിറ്റി, ഇങ്ങനെ പല സംഗതി നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യത്തെ തടയുന്ന കുറേ സംഗതികൾ. ഒരു നല്ല ഒരു ഒരു നല്ല ഹെൽത്തി പേഴ്സണായിട്ട് ഹെൽത്തി മൈൻഡോടുകൂടെ ലോകത്തിൽ ജീവിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പം എനിക്കറിയത്തില്ല ഒരു ഒരു പ്രൊഫഷണൽ ലൈഫിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയുന്നില്ല. ഞാനത് എൻ്റെ വീട്ടിൽ നിന്ന് പഠിച്ചിട്ടില്ല, എൻ്റെ കുടുംബ സാഹചര്യങ്ങളിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ, എനിക്കൊരു സ്പിരിച്വൽ ലൈഫ് ഉണ്ടാകുമ്പോൾ എനിക്ക് ഓരോ കാര്യവും ദൈവത്തിൽ നിന്നും അറിവ് കിട്ടി ഞാൻ അതിനെ ഫോളോ ചെയ്യുവാണ്. സോ അങ്ങനെ നോക്കുമ്പോൾ ഒരു നമ്മളെപ്പോലെ ബലഹീനരായ കുറവുകളുള്ള അവനവനെ തന്നെ ആശ്രയിക്കാൻ പറ്റാത്ത, നമുക്ക് ബേസിക്കലി ഇതൊന്നും കിട്ടിയിട്ടില്ല. അതായത് നമുക്ക് പാഠപുസ്തകമില്ലാതെയാണ് നമ്മളോട് എക്സാം എഴുതാൻ പറയുന്നത്. അങ്ങനെയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിലേക്ക് വരിക എന്നത് അതിൽ നിന്നെല്ലാം ഒരു പരിഹാരമാണ്. ഇപ്പം എനിക്ക് എങ്ങനെയാണ് സമൂഹത്തിൽ മൊറാലിറ്റി ഫേസ് ഫോളോ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അതെനിക്ക് ചിലപ്പോൾ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിലും എൻ്റെ നാട്ടിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിലും എനിക്ക് ദൈവത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ പാടുള്ളൂ അങ്ങനെ പാടുള്ളൂ എന്നൊക്കെ. ഇനി ഇതൊക്കെ ഒരു സൈഡാണ്. മിസ്റ്റേക്സുകൾ ചെയ്യുമ്പോൾ സ്പിരിച്വാലിറ്റി നിങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ്. കാരണം മിസ്റ്റേക്സുകൾ ചെയ്യുക എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ചില കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകണം. അപ്പം എൻ്റെ വ്യക്തിപരമായ ഉത്തരവാദിത്തമുണ്ട്, ഞാനത് അഗ്രി ചെയ്യുന്നു. ഞാൻ തെറ്റ് ചെയ്യണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നിടത്ത് ഞാനുണ്ട്. പക്ഷേ ചിലപ്പോൾ നമുക്കിതൊന്നും പിടികിട്ടാത്തൊരു കാലമുണ്ടാവും. ശരിയേത് തെറ്റേത് ഇതൊന്നും പിടികിട്ടാത്തൊരു കാര്യം. കാരണം നമുക്ക് ബേസിക്കലി ഇതൊന്നും വലിയ ധാരണയില്ലാത്ത കാര്യമെന്ന് വിചാരിക്കാം. അപ്പം അങ്ങനെയുള്ളപ്പം പിടികിട്ടാത്ത ഈ കാലത്തിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് ഞാൻ ജീവിതത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുവാണ്. അപ്പം എന്ത് സംഭവിക്കുന്നു? എനിക്ക് തെറ്റുകൾ പറ്റും. ഞാൻ ഓരോ കാര്യത്തെയും പഠിക്കുന്നേ ഉള്ളൂ. എനിക്കറിയുന്നില്ല ഒരു മുതിർന്ന ആളോട് എങ്ങനെ റെസ്പെക്റ്റോടുകൂടെ സംസാരിക്കണം എനിക്കറിയില്ലായിരുന്നു. നിങ്ങൾ പറയും ഗുരുത്വം എന്ന് പറയും അല്ലേ? ഞാൻ എനിക്ക് ചുറ്റുമുള്ള സാഹചര്യത്തിൽ പ്രായമൊന്നും നോക്കാണ്ട് നല്ല ചീത്തയും വിളിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടു വളർന്ന ഒരാളാണെങ്കിൽ പ്രായമുള്ള ഒരാളെ റെസ്പെക്റ്റ് ചെയ്യണമെന്നുള്ളൊരു മൂല്യം, അതൊരു മൊറാൽ വാല്യൂ, അതെനിക്കറിയില്ല. പക്ഷെ ഞാൻ യേശുക്രിസ്തുവിലേക്ക് വന്നു കഴിയുമ്പോൾ എന്നെ ഒരു ഒരു നല്ല മനുഷ്യനാക്കി മാറ്റാൻ ദൈവം സഹായിക്കണം. ഇനി ഇങ്ങനെയൊക്കെ നല്ല മനുഷ്യൻ ഞാനായാലും എനിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നിട്ടും എനിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. കാരണം ഈ തെറ്റെന്ന് പറയുന്നതിനെ ലോകത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെ തെറ്റും ജീ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെയുള്ള ആ കാര്യത്തെ വിലയിരുത്തുന്നതും ചിലപ്പോൾ രണ്ട് രണ്ടാവാം. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ട ചില കാര്യങ്ങൾ സംഭവിക്കും. അതിനെനിക്ക് എന്താ പറയുക, അത് മനുഷ്യനെ പ്ലീസ് ചെയ്യുന്നത് കൊണ്ടല്ല, മനുഷ്യനെ കൂടെ ബോധിപ്പിച്ചുകൊണ്ടല്ല എൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കുക. സംഭവിക്കേണ്ടതാണ്, അത് സംഭവിക്കും. അതിന് ദൈവത്തിനൊരു കാരണം ഉണ്ടായിരിക്കും. ഇത് മനഃപൂർവ്വം നമ്മളൊരാളെ ഉപദ്രവിക്കുന്നതോ തെറ്റുപറ്റുന്നതൊന്നുമല്ല. ഞാൻ നാവിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എനിക്ക് നാവിനെ കൺട്രോൾ ചെയ്യാനേ പറ്റിയിട്ടില്ല. അതിനു മുമ്പ് എനിക്ക് അത്രയും പ്രശ്നമില്ല. പക്ഷേ നാവിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ആകെ പ്രശ്നമായി. മൊത്തത്തിൽ ഞാൻ പറയുന്നതൊക്കെ അബദ്ധമാണ്. അപ്പം അതൊക്കെ ഒരു ഒരു സോൾ കടന്നു പോകേണ്ട സംഗതികളിലൂടെ ഒക്കെ അത് കടന്നു പോകും. അപ്പം ലോകം നിങ്ങൾക്ക് തെറ്റ് ചെയ്യാനുള്ള ഫ്രീഡം തരില്ല. നിങ്ങളുടെ ഒരു ചെറിയ മിസ്റ്റേക്കിനെ പോലും വർഷങ്ങളോളം പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന മനുഷ്യരാണ് നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാവുക. പക്ഷെ ദൈവം അങ്ങനെയല്ല. പഠിക്കാൻ നമുക്ക് സമയം തരും, വീണാൽ എണീക്കാൻ നമുക്ക് സമയം തരും. സോ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് നമ്മളെപ്പോലെ, അതായത് നമുക്ക് നമ്മുടെ മൈൻഡിനെ തന്നെ ആശ്രയിക്കാൻ പറ്റുന്നില്ല. എനിക്കറിയുന്നില്ല ചില കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന്, എങ്ങനെ മനസ്സിലാക്കണമെന്ന്. ഞാനൊരു വലിയ ഉദാഹരണം പറഞ്ഞു. ഒരു മോശം ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ ജനി ജീവിക്കുന്ന ഒരാൾ ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ഫാമിലി എന്ന കൺസെപ്റ്റേ ആൾക്കറിയില്ല. അവിടെ അപ്പൻ അപ്പൻ്റെ വഴിക്ക്, അമ്മ അമ്മയുടെ വഴിക്ക് പോകുന്ന ഒരു ഒരു ഇത് കണ്ടു വളർന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് കുടുംബം എന്നാണ് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. പക്ഷെ ഒരു ദൈവത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അയാൾക്ക് മനസ്സിലായി ഇങ്ങനെയല്ല കുടുംബം, ഒന്നിച്ച് ഭക്ഷണം കഴിക്കണം, ഒന്നിച്ചിരിക്കണം, ഒന്നിച്ച് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഫാമിലിയിൽ നിന്ന് കിട്ടേണ്ടതുണ്ട്, സമൂഹത്തിൽ നിന്ന് കിട്ടേണ്ടതുണ്ട്. ഇതൊന്നും കിട്ടാത്ത ഒരാളെ സംബന്ധിച്ച് ഇതൊക്കെ ദൈവത്തിൽ കിട്ടുകയാണ്. അപ്പം അതായത് നിങ്ങൾ നിങ്ങളുടെ എന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ലെന്ന് വിചാരിക്കാം, പോസിറ്റീവായിട്ട് ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലെന്ന് വിചാരിക്കാം. പക്ഷെ ക്രിസ്തു എന്ന ഒരു പേര് നിങ്ങളുടെ ലൈഫിൽ വരുമ്പോൾ നിങ്ങളെല്ലാം ബെറ്ററായിട്ട് ചെയ്യാൻ പഠിക്കുകയാണ്. അപ്പോൾ ബേസിക്കലി എനിക്ക് പോരായ്മകളും കുറവുകളും ഉണ്ട്. പക്ഷേ ഈ പോരായ്മകളും കുറവുകളോടും ദൈവചിന്ത എന്നൊരു സംഗതിയാൽ ഞാൻ എന്നെ നേരിടുകയാണ്. ഞാൻ എന്നെ അതിനെയൊക്കെ ഞാൻ ഈ ആയുധം വെച്ചാണ് നേരിടുന്നത്, ഈ ഒരു പരിചയം വെച്ചാണ് ഞാൻ നേരിടുന്നത്. അപ്പം സമൂഹത്തിൻ്റെ ജീവിക്കുന്ന സമയത്ത് എനിക്ക് ഞാനായിട്ട് എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ദൈവത്തിൻ്റെ പ്രേരണകളെ ഞാൻ ഫോളോ ചെയ്യുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലി ഒരു ബെറ്റർ പേഴ്സണായിട്ട് മാറുവാണ്. അതെനിക്ക് ബേസിക്കലി എവിടെ നിന്നും ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും നമ്മളൊരാളെ വിലയിരുത്തുമ്പോൾ നമ്മളെപ്പോഴും പറയും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് മോശമാണ്, അവന് ജോലിയും തൊഴിലൊന്നും ഇല്ല, വിദ്യാഭ്യാസമൊന്നുമില്ല, അവൻ്റെ നാടും സ്ഥലവും ഒന്നും ശരിയല്ല, കസിൻസും ബന്ധുക്കളൊക്കെ കുഴപ്പമാണ്. അങ്ങനെ നമ്മൾ പല കാരണങ്ങൾ പറഞ്ഞ് ഒരു വ്യക്തിയെ വിലയിരുത്തും അല്ലേ. പക്ഷെ ക്രിസ്തുവിലേക്ക് വന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു വിഷയമല്ല. അവനെ സംബന്ധിച്ച് ക്രിസ്തുവിന് ഇതെല്ലാം മാറ്റിമറിക്കാനായിട്ട് സാധിക്കും. അതാണ് ഒന്നാമത്തെ തലം. ഓക്കെ, ഇനി നമുക്ക് പറയാനുള്ളത് മെൻ്റൽ ഹെൽത്തുമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങൾ അനുഭവിക്കുന്ന രഹസ്യത്തിൽ അനുഭവിക്കുന്ന സ്ട്രഗിളുകളിൽ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ജനനം നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ക്രിസ്തുവിന് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പം നമുക്കത് മനസ്സിലാവുന്നുണ്ട്. ഇനി തെറ്റിദ്ധരിക്കപ്പെടുന്നൊരു ജീവിതം വിധിച്ചിട്ടുള്ള മനുഷ്യരുണ്ട്. അതായത് ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്കത് മറ്റുള്ളവരെ പറഞ്ഞ് അത് നിങ്ങളുടെ വിളിയാണ്. അങ്ങനെ ഒരു വിളിയുണ്ട്. അതായത് നിങ്ങളെങ്ങനെ എല്ലാവർക്കും സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കില്ല, നിങ്ങളെങ്ങനെ എല്ലാവരും കൈയടിക്കുന്ന ഒരാളായിരിക്കില്ല, നിങ്ങളങ്ങനെ എന്തെങ്കിലും ചിലപ്പോൾ ഒന്നും നിങ്ങളായി തീരുകയില്ല. പക്ഷെ നിങ്ങളെക്കൊണ്ട് ദൈവം ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഭൂമിയിലെ ഉപ്പെന്ന് പറഞ്ഞൊരു സംഗതിയുണ്ടല്ലേ. ഭൂമിയിലെ പച്ചക്കറി ആവുമ്പോൾ ഒരു കറിയിലിടുന്ന ഉപ്പെന്ന് പറയുന്നത് അത് ഒരു രുചി തരുന്നൊരു സംഗതി. ഉപ്പില്ലെങ്കിൽ കറി ഒന്നിനും കൊള്ളില്ല. പക്ഷെ ഇതാണ് ഉപ്പെന്ന് പറഞ്ഞ കറിയിൽ നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റില്ല. നമ്മൾ ചിലരൊക്കെ ഭൂമിയിൽ ഉപ്പാണ്. അതായത് നിങ്ങൾ നിങ്ങളെന്ന സംഗതി മറന്നു കളയണം, ഞാനെന്നത് മറന്നു കളയണം. എൻ്റെ പ്രസൻസിലൂടെ എൻ്റെ ഇടപെടലുകളിലൂടെ അനുഗ്രഹം കിട്ടുന്ന മനുഷ്യരുണ്ടാവും. പക്ഷെ ഞാൻ ചിലപ്പോൾ അവിടെ തന്നെ നിൽക്കും. ഇപ്പം ഞാനിതിനെ ഒരു വഴിവിളക്കെന്നാണ് ഉപമിക്കുക. അതായത് ഞാനൊരു വഴിവിളക്കാണ്. ഞാൻ പലർക്കും വെളിച്ചം കാണിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് അവിടെ നിന്ന് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി അവസാനമായിട്ട് ഞാനൊരു കാര്യം കൂടെ ഞാൻ പറയാം. മുന്നൂറ്റി ചില മുന്നൂറിലപ്പുറം അപ്പുറം വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് കഷ്ടപ്പാടിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഈ വീഡിയോസ് ചെയ്യുമ്പോഴൊക്കെ പലപ്പോഴും ഞാൻ ഇമോഷണൽ ആയിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ അറിയാം എൻ്റെ മൂക്ക് ചോക്കും, ഞാൻ ഭയങ്കര ഇമോഷണലാവും. ഞാൻ ഇമോഷണലാണ്, സോഫ്റ്റ് ഹാർട്ടഡ് ആണ്, എനിക്ക് സെൽഫ് ഡൗട്ട് ഉണ്ട്, ഞാനൊരു ഇംപെർഫെക്റ്റ് പേഴ്സൺ ആണ്, എനിക്ക് ചില കാര്യം ചെയ്യാൻ അറിയില്ല. ഞാൻ രാവിലെ പ്രാർത്ഥിക്കും, അപ്പം എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടും, അപ്പം ചെയ്യും. ഞാനൊരു എല്ലാ തരത്തിലും എല്ലാ തരത്തിലും ഞാനൊരു ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യനാണ്. ഞാനൊരു പെർഫെക്റ്റ് മനുഷ്യനല്ല. സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നതിന് ശേഷം പോലും ഞാൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. തെറ്റുകൾ ചെയ്യാൻ മനഃപൂർവ്വം ഞാൻ ചെയ്തതല്ല, പക്ഷേ എനിക്ക് പെട്ടെന്ന് അതിന് അതെനിക്ക് ഡിഫിനേഷൻ മനസ്സിലാവുന്നില്ല, അതിൻ്റെ ശരി തെറ്റുകൾ മനസ്സിലാകാതെ ഞാൻ ചെയ്തതുണ്ട്. പിന്നെ എൻ്റെ ഉൾപ്രേരണകൾക്ക് വഴങ്ങി ഞാൻ ചെയ്തതുണ്ട്. അത് ഇപ്പോഴും എനിക്ക് മനസ്സിലാകാത്തതുണ്ട്, എന്തുകൊണ്ടാണ് ഇതങ്ങനെ സംഭവിച്ചത്, ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ എന്നെ തന്നെ നിങ്ങളോട് പറയുവാണ്, നിങ്ങൾ എന്നിലൂടെ കേൾക്കുന്ന സുവിശേഷത്തിലെ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സെൻറ്റൻസ് ശരിയാണെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് പറഞ്ഞു, it's okay to be imperfect. ദൈവത്തിന് പെർഫെക്റ്റായ മനുഷ്യരാവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ ക്രിസ്തു വന്നപ്പോൾ തന്നെ എല്ലാ നിയമവും അറിയുന്ന പുരോഹിതരുടെ അടുത്തേക്കല്ല പോണ്ടേ, അങ്ങോട്ട് പോയില്ല. എല്ലാം അറിയുന്ന ആളുകളെയൊക്കെ സ്വീകരിക്കാനും എടുക്കാനൊക്കെ പറ്റുമായിരുന്നില്ലേ? അതൊന്നും പോയില്ല. കുറവുള്ളവൻ്റെ അടുത്തേക്കാണ് ദൈവം വന്നത്. അപ്പം ഈ ലോകം എനിക്ക് തോന്നുന്നില്ല എന്നെ സ്വീകരിക്കുമെന്ന്. കുറേ ദൈവം പറയുന്ന എനിക്ക് വലിയ കാര്യം തോന്നിയിട്ടുണ്ട്, ഒരു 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 ആയിരം മനുഷ്യർ നിൽക്കുന്നതിനിടയ്ക്ക് റിയൽ ഒരു പ്യുവർ സോൾ, ഒരു നല്ല ആത്മാവുള്ള ഒരു വ്യക്തി അവിടെ ഉണ്ടെങ്കിൽ ആ വ്യക്തി ഞാനും എങ്ങനെയെങ്കിലുമൊക്കെ കണക്റ്റ് ആവും. കർത്താവ് അയാളിലൂടെ എന്നെ ആശ്വസിപ്പിക്കും. അതേസമയം ക്രൗഡിൽ ഞാൻ എപ്പോഴും ഒറ്റപ്പെടുന്ന ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ തിങ്കിങ് പ്രോസസ്സും കാര്യങ്ങളും ആളുകൾക്ക് മനസ്സിലാവാത്ത എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യും, തെറ്റിദ്ധരിക്കും. അപ്പം അതായത് നിങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പിലോ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ മുൻപിലോ ഒരു പെർഫെക്റ്റ് പേഴ്സണായി കാണപ്പെട്ടത് കൊണ്ടാണ് നിങ്ങൾ ഭക്തനാകുന്നത് എന്നില്ല. അതൊക്കെ ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. നിങ്ങളെ ഒരു പാപിയായിട്ട് കാണിക്കാനാണ് ഇഷ്ടമെങ്കിൽ പാപിയായിട്ട് കാണിക്കും. നിങ്ങളെ നല്ല ആളായിട്ടാണ് കാണിക്കാൻ ഇഷ്ടമെങ്കിൽ നല്ല ആളായിട്ട് കാണിക്കും. പക്ഷെ ഈ ജീവിച്ച് മരിച്ചുപോയ എല്ലാ വിശുദ്ധരും ജീവിച്ചിരുന്ന കാലത്ത് മനുഷ്യരാൽ കഷ്ടപ്പെടുത്തപ്പെട്ടവരാണ്. അവരൊന്നും നല്ലവരല്ല. എന്നുവെച്ചാൽ ഞാനൊരു സെയിൻ്റ് ആണെന്നല്ല, അല്ലെങ്കിൽ നിങ്ങളൊരു സെയിൻ്റ് ആണെന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ലൈഫ് സമ്മിശ്രമാണ്. തെറ്റുകളുടെയും ശരികളുടെയും എല്ലാം സമ്മിശ്രമാണ്. ചില മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശരികളിലേക്ക് പോവുക എന്ന് പറയുന്നത് കുറേ കൂടി ഈസിയാണ്. പക്ഷേ ബേസിക്കലി നമ്മുടെ എന്താ പറയുക, നമ്മൾ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണല്ലേ ഒരു സ ഒരു കറി ഉണ്ടാക്കുക. അത് ഇൻഗ്രീഡിയൻസേ തെറ്റി എന്നിട്ട് കറി പെർഫെക്റ്റ് ആവണമെന്ന് പറയുന്നതിൽ കുറച്ച് ഇതുണ്ടല്ലേ. പക്ഷെ എന്നാലും ദൈവത്തിനത് സാധിക്കും. നമ്മളും നമ്മുടേതായ രീതിയിൽ ശ്രമിക്കേണ്ടതുണ്ട്. അപ്പം നമ്മുടെ ബേസിക് കാര്യങ്ങൾ തന്നെ ഓർഡറിലല്ലാത്തപ്പോൾ നമുക്കൊരു നമ്മളെ ഒരു നല്ല വ്യക്തിയാവുക എന്ന് പറയുന്നത് ഒരു വലിയ സ്ട്രഗിളാണ്. അതുകൊണ്ട് ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യരുത്. എനിക്ക് നല്ലവരോടൊന്നും പറയാനില്ല, എന്നെ പോലെ സ്ട്രഗിൾ ചെയ്യുന്നവരോടാണ് എനിക്ക് ഈ ക്രിസ്മസിൽ പറയാനുള്ളത്. നോക്കി, നമ്മളെങ്ങനെയൊക്കെ ദൈവം സൃഷ്ടിച്ചു, നമ്മളെങ്ങനെയൊക്കെയോ ഭൂമിയിൽ വന്നു. നമുക്ക് ചിലപ്പോൾ നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരൊക്കെ നമ്മളെ സ്നേഹിക്കണമെന്ന് വിചാരിച്ചാലും ദൈവം അത് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അതൊന്നല്ല, നമ്മൾ ഈ മനുഷ്യരെ ഒരുപാട് നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പിന്നെ മനുഷ്യരിലേക്ക് ഫോക്കസ് ചെയ്യും. നമ്മൾ അവരെ ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്, അപ്പം ഞാൻ പിന്നെയും അവരെ തന്നെ ഫോക്കസ് ചെയ്യുമ്പോൾ ഞാൻ അവരെ തന്നെ ഫോക്കസ് ചെയ്താലല്ല എൻ്റെ എൻ്റെ ജേണി, എൻ്റെ ലൈഫ് ജേണി കംപ്ലീറ്റ് ആവാം. ഞാൻ ദൈവത്തെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ കൂടെയുള്ളവർ വരും, പോകും, കൈയടിക്കും, കല്ലെറിയും, അതങ്ങനെ മനുഷ്യരങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളിലെ ചിലരെ ദൈവം ചിലതിലേക്കൊന്നും പോകാൻ സമ്മതിക്കില്ല. ചില മോശം അനുഭവങ്ങൾ തരും, ചിലരൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റും. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതാണ് നമ്മുടെ നന്മയെന്ന് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങളൊരിക്കലും തളരരുത്, മാനസികമായിട്ട് തളരരുത്. ഇപ്പം ഞാൻ പറയും, ഒരു മുപ്പത് വയസ്സായി, മുപ്പ നാൽപ്പത് വയസ്സായി, എന്നിട്ട് ഒരു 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 ഇതില്ല, ഒരു കാര്യപ്രാപ്തിയില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ശരി ഒന്നും മനസ്സിലാവുന്നില്ല. It's okay. നിങ്ങൾ എന്തൊക്കെയാണോ, നിങ്ങൾ എങ്ങനെയൊക്കെയാണോ, it's okay, അത് കുഴപ്പമില്ല. ഇംപെർഫെക്റ്റ് ആണ്, കുഴപ്പമില്ല. തെറ്റുകൾ പറ്റിയിട്ടുണ്ട് പറ്റിയിട്ടുണ്ട് തിരിച്ചറിവുണ്ടല്ലോ, കുഴപ്പമില്ല. എല്ലാ മനുഷ്യരും തെറ്റ് ചെയ്യുന്നവരാണ്. ഞാൻ എപ്പോഴും ഈ എൻ്റെ തെറ്റുകളെ ഇങ്ങനെ പർവ്വതീകരിക്കുന്ന ഒരു അനു-, അനുഭവമുണ്ട് എനിക്ക്. ഞാനത് വലിയ തെറ്റ് വലിയ തെറ്റ് അയ്യോ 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 എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. പക്ഷെ എല്ലാവരും തെറ്റ് ചെയ്യുന്നുണ്ട്. അതവർ മാ-, നല്ല മാന്യമായി മറച്ചു പിടിക്കുന്നതുകൊണ്ടായിരിക്കാം. നമ്മുടെ തെറ്റുകൾ മാത്രം നമ്മൾ പിടിച്ചിരിക്കുക, നമ്മൾ പശ്ചാത്തപിക്കുക, കഴിഞ്ഞു, ദൈവത്തോട് ഏറ്റുപറയുക, മുന്നോട്ട് പോവാം. നിങ്ങൾ ഉപേക്ഷിക്കപ്പെടണം. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ പറയും, ഇതൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ മനുഷ്യരിൽ ഉപേക്ഷിക്കപ്പെടണം. ആ ഉപേക്ഷിച്ചിടത്ത് നിന്ന് ക്രിസ്തു നിങ്ങളെ രക്ഷിക്കണം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് മനുഷ്യർ ഉപേക്ഷിക്കാൻ പ്രശ്നം ഉണ്ടാവില്ല. കാരണം കർത്താവ് മാത്രമാണ് നിങ്ങളുടെ ഇടയൻ എന്ന് നിങ്ങൾക്കറിയാം. ആർക്കും നിങ്ങളെ മനസ്സിലാകുന്നില്ലെങ്കിലും എല്ലാവരും നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിലും നിങ്ങളൊരു എനിക്ക് ഞാൻ ഓർക്കുന്നുണ്ട്, എത്രയോ തവണയാണ് കർത്താവേ എനിക്കൊന്നും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ, എനിക്ക് എന്നാ ചെയ്യണ്ട, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ആളുകൾക്ക് ഇഷ്ടമാകാത്ത, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ശരിയാവാത്ത, എന്താ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒറ്റപ്പെടലിൽ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുള്ള ദിവസങ്ങളും സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? God is with you. ദൈവം നിങ്ങളെ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ, ഞാനിപ്പം എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഒരു പക്ഷെ നിങ്ങളുടെ വിളി എനിക്കറിയത്തില്ല. ഇപ്പം ദൈവം എന്നെ എടുത്ത് അങ്ങ് ഉയർത്തി എല്ലാവരുടെ മുമ്പിൽ എന്നെ വലിയൊരു പ്രകാശമാക്കി മാറ്റി, വലിയ ഒരു എല്ലാവരും എന്നെ റെസ്പെക്ട് ചെയ്യുന്ന തരത്തിലേക്ക് എന്നെ ഉയർത്തി. എനിക്ക് ചിലപ്പോൾ അങ്ങനെയൊന്നും ചിലപ്പോൾ സംഭവിച്ചെന്നില്ല, സംഭവിച്ചെന്നിരിക്കില്ല. മറിച്ച് എൻ്റെതായ ജീവിതത്തിൽ ഞാനങ്ങ് ജീവിച്ചു പോകും. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാനങ്ങ് ജീവിച്ചു പോകും. കർത്താവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ദൈവത്തെ, നമ്മുടെ സൃഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം ഭൂമി എന്നതോ ഭൂമിയിലെ മനുഷ്യരെന്നതോ അത്ര പ്രാധാന്യമുള്ള സംഗതിയൊന്നുമല്ല. നമ്മളാണ് പ്രാധാന്യമുള്ളത്. നമ്മുടെ സോൾ, ആ സ-, ഓരോ വ്യക്തിയുമാണ് പ്രാധാന്യമുള്ളത്. ആ സോളിൻ്റെ ജേണി പൂർത്തീകരിക്കുക, സ്വർഗത്തിലേക്ക് പോകുക എന്നുള്ളതാണ്. അപ്പം ഈശോയുടെ ജനനം, ഉം, സ്വീകരിക്കുന്ന, സ്-, അതിനെ ഏറ്റെടുക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ള, ആം, എനിക്ക് തോന്നുന്നത് ലൈഫ് അത്ര ഫെയർ ഒന്നും അല്ലെന്നാണ്. എല്ലാവർക്കും അത്ര മനോഹരമൊന്നുമല്ല. അതിന് അഗ്ലി സൈഡുണ്ട്, അതിനൊരു ഡിസ്റ്റർബൻസിൻ്റെ സൈഡുണ്ട്, സാക്രിഫൈസിൻ്റെ സൈഡുണ്ട്. അതെല്ലാം കൂടെ അത് ദൈവം നമുക്ക് തരുന്ന ഈ ജീവിതത്തെ സ്വീകരിക്കുക, ദൈവത്തിന് ഇഷ്ടമുള്ളതുപോലെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ചില മനുഷ്യരെ ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ ലൈഫൊക്കെ കുറേ സങ്കീർണതകൾ നിറഞ്ഞതായിരിക്കും. സാരമില്ല, മനുഷ്യരുടെ അടുത്തേക്ക് പ്ലീസ് ചെയ്യാൻ വേണ്ടി പോണ്ട. അല്ലെങ്കിൽ മനുഷ്യരുടെ ഒരു മനുഷ്യരെ നമുക്ക് വേണം, നമ്മൾ മനുഷ്യരെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ അടുത്തേക്ക് നിങ്ങൾ പോയത് കൊണ്ട് നിങ്ങൾ പൊട്ടക്കിണറുകളാണ് തേടി പോകുന്നത്, ജീവൻ്റെ ഉറവയല്ല. സോ മനുഷ്യരെ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, മനുഷ്യരൊന്നും വേണ്ടെന്നല്ല. പക്ഷെ ചില മനുഷ്യർക്ക് ലൈഫ് കുറച്ച് വേറിട്ട് നിൽക്കുന്നതായിരിക്കും. അപ്പം അവരതിൽ ഫോക്കസ് ചെയ്യാതെ നമുക്ക് വേറെ രക്ഷയില്ല. അപ്പം എനിക്കൊരിക്കലും ഇപ്പം എന്നെ പോലെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്പിരിച്വാലിറ്റിയിൽ കാലുറപ്പിച്ച് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനല്ല പ്രാധാന്യം, ദൈവത്തിനാണ്. ദൈവം പറയും മനുഷ്യരിലേക്ക് പോകാൻ, മനുഷ്യരെ സ്നേഹിക്കാൻ, മനുഷ്യരെ ഇടപെടാൻ, അതൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷെ എപ്പോഴും നമ്മുടെ കാലുകൾ സ്പിരിച്വാലിറ്റിയിലാണ്, ദൈവത്തിലാണ്. അപ്പൊ ദൈവത്തിൻ്റെ കേന്ദ്രീകൃതമായൊരു ജീവിതം, ക്രിസ്തു കേന്ദ്രീകൃതമായൊരു ജീവിതം നിങ്ങൾ നയിച്ചാൽ നിങ്ങളുടെ ലോകത്തിലെ സ്ട്രഗിളുകൾ, നിങ്ങളുടെ മാനസിക സ്ട്രഗിളുകൾ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാത്തിനും ഒരു ഒരു ആശ്വാസം കിട്ടും, ഒരു ഒരു ഇത് കിട്ടും. അപ്പൊ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ചില ഉത്തരങ്ങൾ ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ക്രിസ്മസ് എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.